Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും പഠനം ഏതുവരെയായി? എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടോ? അതോ എൽ ഡി സി ഡേറ്റ്സ് വന്നതുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? എന്തായാലും മടിയും എക്സ്ക്യൂസും ഉറക്കവും എല്ലാം മാറ്റിവെച്ച് പഠിക്കാനുള്ള ടൈമായി കേട്ടോ. ഇനി ഞാൻ എൻ്റെ പഠനത്തെക്കുറിച്ച് പറയാം. ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് എൽ എസ് ജി എസിന് വേണ്ടിയായിരുന്നു. എൽ ഡി സി ഡേറ്റ്സ് വന്നപ്പോൾ ഞാനും ഒന്ന് കൺഫ്യൂസായി. ഞാൻ എൻ്റെ സ്വന്തം ഡിസ്ട്രിക്റ്റായ ട്രിവാൻഡ്രം ഓപ്റ്റ് ചെയ്തതുകൊണ്ട് ആദ്യഘട്ട പരീക്ഷ എന്ന മുട്ടൻ പണി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടം degree prelims syllabus university assistant എക്സാമിന് വേണ്ടി ഫിനിഷ് ചെയ്ത കോൺഫിഡൻസിലായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ റിവിഷൻ ചെയ്തപ്പോൾ ആ കോൺഫിഡൻസ് എല്ലാം എട്ട് നിലയ്ക്ക് പൊട്ടിയിട്ടുണ്ട്. കാരണം കൺസിസ്റ്റൻ്റായി പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ്. പല കാര്യങ്ങളും മറന്നുപോയിട്ടുണ്ട്. പിന്നെ കൺഫ്യൂഷനായിട്ട് സെലക്ട് ചെയ്യുന്ന ആൻസർ എല്ലാം നല്ല പൊട്ടത്തെറ്റായിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു എൽ ഡി സി ഒരു മോക്ക് എക്സാം ചെയ്യാമെന്ന്. ഖാദി ബോർഡ് എക്സാമിന് എൺപത്താറ് മാർക്ക് വാങ്ങിയ എനിക്കിപ്പോൾ അതിൻ്റെ പകുതി പോലും കിട്ടിയിട്ടില്ല. സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദൂഷ്യവശങ്ങളിലൊന്നാണ് നമ്മൾ ഡെയിലി പഠിക്കാത്തത്. നമ്മളെ പുഷ് ചെയ്യാൻ ആരും കാണില്ല. പകരം കുറ്റപ്പെടുത്തലുകളും പരിഹാസവും മാത്രമായിരിക്കും കേൾക്കേണ്ടി വരികയല്ലേ. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒരു മിനിറ്റ് നേരത്തെ കുശലം ചോദിക്കലായിരിക്കും ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്നത്. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കളിയാക്കലിന് മുന്നിൽ തകർന്നടിയുന്നത് നമ്മൾ അത്രയും നാൾ സംഭരിച്ചു വച്ചിരിക്കുന്ന ആവേശം മൊത്തമായിരിക്കും. പക്ഷേ മറ്റുള്ളവർ തളർത്തുന്നതിനേക്കാൾ ഏറ്റവും ഭീകരമായ കാര്യമാണ് നമ്മൾ നമ്മെ തന്നെ ചീറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളെ കൊണ്ട് P S C exam crack ചെയ്യാൻ പറ്റുമോ എന്ന ഡൗട്ട്. പഠിക്കാൻ വീട്ടുകാർ സാഹചര്യം ഉണ്ടാക്കി തന്നാലും പഠിക്കാതെ ഉഴപ്പി നടക്കുന്നത്. പഠിക്കുന്നതിനെതിരായി എക്സ്ക്യൂസ് കണ്ടെത്തുന്നത്. സത്യസന്ധമായ കാര്യമെന്തെന്നാൽ എവിടെ എക്സ്ക്യൂസ് ജയിക്കുന്നോ അവിടെ പരാജയപ്പെടുന്നത് നമ്മുടെ സ്വപ്നങ്ങളാവാം, അല്ലേ? ഇനി എൻ്റെ കാര്യം എന്തെന്നാൽ ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് പോയ ഒരു പെൺകുട്ടിയാണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കയറിയത് വലിയ പ്രിപ്പറേഷൻ ഒന്നും തന്നെ ഇല്ലാതെയാണ്. അതുകൊണ്ട് ഇത്തവണത്തെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ ആത്മാർത്ഥമായി തന്നെ പഠിച്ചു. പ്രിലിംസ് സിലബസ് ഫുൾ കവർ ചെയ്തു. മെയിൻസിന് വേണ്ടി എക്സാമിന് മുൻപ് തന്നെ ഞാൻ കൂട്ടി വച്ചിരുന്ന ക്യാഷ് കൊണ്ട് ബുക്കുകൾ വാങ്ങി പഠിച്ചു. ഡിഗ്രി പ്രിലിംസ് കട്ട് ഓഫ് അൻപതിന് മുകളിൽ പോകില്ല എന്ന യൂട്യൂബ് സാർമാരുടെ മുന്നറിയിപ്പ് കേട്ട് ഓവർ കോൺഫിഡൻസോടെ സെക്കൻഡ് ഫേസ് എക്സാം എഴുതി. എല്ലാവർക്കും എക്സാം പാടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് പാടായി തോന്നിയിരുന്നില്ല. പ്രിലിംസ് കിട്ടുമെന്ന് കരുതി മെയിൻസിൻ്റെ ടോപ്പിക്കുകൾ എല്ലാ ടോപ്പിക്കും ഓരോന്നോരോന്നായി കവർ ചെയ്തു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റതിൽ എനിക്ക് സങ്കടമില്ല. കട്ട് ഓഫ് കണ്ടാണ് ഞാൻ ഏറെ കൂടെ സങ്കട സങ്കടപ്പെട്ടത്. അൻപത് പോയിൻറ്റ് അഞ്ച് നാലായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. എനിക്ക് കിട്ടിയത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല്. ഒട്ടും പഠിക്കാതെ കളിച്ച് നടന്ന് മൂന്നാം ഫേസിലെ ഈസി എക്സാം എഴുതാൻ പോയ എൻ്റെ ഫ്രണ്ട്സിന് പ്രിലിംസ് കിട്ടി. ഇത് കണ്ടിട്ട് വീട്ടുകാരും നാട്ടുകാരും എല്ലാം എന്നോട് ചോദിച്ചു, നിനക്ക് കിട്ടിയില്ലേ? ആ പുച്ഛഭാവത്തിലെ നോട്ടവും കളിയാക്കലും കേട്ടപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായി.
അന്നത്തോടെ പഠനത്തിൽ ഞാൻ സ്വയം ഉഴപ്പി തുടങ്ങി. മണിക്കൂറുകളോളം പഠിച്ചിരുന്ന ഞാൻ പിന്നെ പഠിക്കാതെയായി. എന്നെ പുഷ് ചെയ്യാൻ എൻ്റെ വീട്ടുകാരും വന്നില്ല. അതെന്നിലെ മടിയെ കൂടുതൽ ഉണർത്തുകയാണ് ചെയ്തത്. പക്ഷേ എവിടെയോ ഗവൺമെൻറ് ജോബെന്ന ഒരു തീക്കനൽ മാത്രം ശേഷിച്ചത് കൊണ്ടാവാം വീണ്ടും ഞാൻ പി എസ് സി പഠനത്തിലേക്ക് തന്നെ വന്നു. സെൽഫ് സ്റ്റഡിയിലൂടെയായിരുന്നു ഞാൻ പോലീസിലും എക്സൈസിലും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിലും ചില ഡിഗ്രി പ്രിലിംസുകളും മെയിൻസും ഒക്കെ ക്രാക്ക് ചെയ്തത്. അതുകൊണ്ട് വീണ്ടും ഞാൻ സെൽഫ് സ്റ്റഡി തന്നെയാണ് ചൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് കോൺസെൻട്രേഷനോ പണ്ടത്തെ ഉത്സാഹമോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ആഗ്രഹിച്ചത് പി എസ് സി പഠിക്കാൻ കൂട്ടിന് ഒരു ഉത്സാഹമുള്ള ഒരു കുട്ടിയെ കിട്ടിയിരുന്നെങ്കിൽ, അതായത് ഒരു ഫ്രണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു. സത്യം പറഞ്ഞാൽ പി എസ് സി ബുക്ക് സ്റ്റോളിലേക്ക് പോകുമ്പോൾ കാണുമ്പോൾ പരിചയമില്ലാത്ത കുട്ടികളോട് തന്നെ ചെന്ന് ചോദിക്കും, പി എസ് സി പഠിക്കുവാണോ, നമുക്ക് ഒരുമിച്ച് പഠിച്ചാലോ, നമ്പർ തരുമോ എന്നൊക്കെ. അതുപോലെ ഓരോരോ പി എസ് സി യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി കമൻ്റ് ഇടും, കൂടെ പഠിക്കാൻ താല്പര്യമുണ്ടോ, നിങ്ങൾ പഠിക്കുകയാണോ എന്നൊക്കെ. തീർത്തും പല പൊട്ടത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇടയ്ക്ക് ചില ഫ്രണ്ട്സിനെ കിട്ടി. കുറച്ച് ദിവസം അവരെ കൂടെ പഠിച്ചു. അവരുഴപ്പുമ്പോൾ കൂടെ ഉഴപ്പി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരായി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി. അങ്ങനെ ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. അങ്ങനെയാണ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്താ എന്ന് തോന്നുന്നത്. എൻ്റെ ആദ്യത്തെ ഷോർട്സ് തന്നെ പഠിക്കാൻ താല്പര്യമുണ്ടോ എന്ന ഷോർട്സ് ആയിരുന്നു. പക്ഷേ അതിൽ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും ചാനൽ മുന്നോട്ട് കൊണ്ടുപോയാലോ എന്ന് തീരുമാനിച്ചത്. ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് കളിയാക്കലുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. എൻ്റെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഗവൺമെൻറ് ജോലി കിട്ടണം. ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് സെൽഫ് മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ചാനൽ വഴി ഞാൻ പഠിക്കുന്നതിൻ്റെ ചില ക്വസ്റ്റ്യൻസെങ്കിലും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ എന്നിലെ കോൺഫിഡൻസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ ഏകദേശം ഒന്നും അറിയാത്തതുപോലെയാണ്. കാരണം ഒരു ബിഗിനറിൻ്റെ അവസ്ഥയാണ്. പലതും കൺഫ്യൂഷനാണ്, പഠിച്ച പലതും കൺഫ്യൂഷനാണ്. ഒരുപാട് ഉഴപ്പിയതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണത്. നിങ്ങൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. പഠനത്തിൽ ബ്രേക്ക് എടുക്കാതെ സ്മാർട്ടായി പഠിച്ചാൽ ആർക്കും സ്വന്തമാക്കാവുന്നതേയുള്ളൂ ഗവൺമെൻറ് ജോബ്. നമ്മുടെ ശത്രുവും മിത്രവും എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മളെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ thank you for watching. Happy learning. Thank you.